Hi guys, welcome to my YouTube channel. അപ്പോൾ നമ്മൾ വലിയ ലോങ് വീഡിയോസ് ഒന്നും ഇതുവരെയും അപ്ലോഡ് ചെയ്തിട്ടില്ല. ഒരു ട്രാവൽ വ്ളോഗ് മാത്രമേ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണ്, നമ്മുടെ ചാനലിൽ വലിയ സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ല. എന്നാലും ഒരു 191 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നമ്മൾ കുറച്ച് എന്താണ് എനിക്ക് തോന്നുന്നു കുറച്ച് വ്യൂസൊക്കെ കിട്ടുന്നുണ്ട് നമുക്ക്. അപ്പം അവർക്ക് എന്നെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം. അപ്പം നിങ്ങൾ കുറേ ഇങ്ങനെ ഷോർട്സ് മാത്രം കണ്ടുകൊണ്ടിരുന്ന ഞാൻ ആരാണ് എന്താണെന്നൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ എന്നെക്കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്നാണ് ഗൈസ് നിങ്ങളുടെ മുന്നിൽ ഞാൻ. അപ്പോൾ എൻ്റെ പേര് നമ്മുടെ ചാനലിൻ്റെ പേര് പോലെ തന്നെ ചഞ്ചൽ എന്നാണ് കേട്ടോ. Chanchal's World പോലെ ഞാൻ Chanchal's World എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ എൻ്റെ പേര് ചഞ്ചൽ രാജു എന്നാണ് കേട്ടോ. അപ്പോൾ കറൻ്റ്ലി ഞാൻ ഇപ്പോൾ ചെന്നൈയിലാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഒരു HCL work ചെയ്യാണ്, ചെന്നൈയിൽ വർക്ക് ചെയ്യാണ്. അപ്പം 12 ദിവസം ഹൈബ്രിഡാണ്. അപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ 12 ദിവസം ഓഫീസിൽ വന്നിട്ട് റിമൈനിങ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും. അപ്പോൾ ഒരു 24 ദിവസമൊക്കെ കിട്ടും. അങ്ങനെ മീൻസ് ഒരു മാസത്തിൽ 12 ദിവസം വർക്ക് ഫ്രം ഓഫീസാണ്. അപ്പം ഈ മാസത്തിൻ്റെ ഹാഫും നെക്സ്റ്റ് മന്തിൻ്റെ ഫസ്റ്റ് ഹാഫും ഞാൻ എൻ്റെ വീട്ടിൽ നിന്നിട്ട് റിമൈനിങ് ഞാൻ എന്ത് ചെയ്യും, ഓഫീസിലേക്ക് വരും. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾക്ക് ചെന്നൈയും പിന്നെ എന്താ പറയുക, ചെന്നൈയും കേരളത്തിലൊക്കെ ഉള്ള കുറേ സ്ഥലങ്ങൾ ഇങ്ങനെ മിക്സ് ചെയ്ത് എൻ്റെ ഷോർട്സിൽ കാണുന്നതിൻ്റെ ഒരു കാരണം. പിന്നെ എൻ്റെ വീടിനെ പറ്റി പറയുകയാണെങ്കിൽ, അല്ല ശേ കുറ്റം പറയുകയാണെങ്കിലല്ല കേട്ടോ, എൻ്റെ വീടിനെ പറ്റി പറയുകയാണെങ്കിൽ എന്നാണ്. വീടിനെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, പിന്നെ ഞാനുണ്ട്. അപ്പം ഞാൻ ഒറ്റ മോളാണ് കേട്ടോ. അപ്പോൾ ഒറ്റ മോളാണ്. പിന്നെ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് സംസാരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ ക്യാമറ നോക്കി ഭയങ്കരമായിട്ട് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കണ്ണാടിയിലൊക്കെ നോക്കിയായിരുന്നു ഇതുവരെ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമ്മൾ ഫോണിരിക്കുന്ന ഫോണിൽ കൂടെ നോക്കി സംസാരിച്ചൂടെ, അപ്പം നിങ്ങളോടൊക്കെ സംസാരിച്ചൂടെ, അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങളൊക്കെ അറിഞ്ഞൂടെ, ഞാൻ കാണുന്ന ഹാപ്പിനെസ്സൊക്കെ അല്ലെങ്കിൽ ഞാൻ കാണുന്ന ഒരു കാര്യങ്ങളൊക്കെ എനിക്ക് എന്തുകൊണ്ട് ഷെയർ ചെയ്തുകൂടാ, അപ്പോൾ അത് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്യട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. എന്തോ പറയണേ എനിക്ക് മനസ്സിലായില്ല. ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്താണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതുകൊണ്ടാണ് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ കൂട്ടത്തിൽ ഉണ്ടായിരിക്കണം, ഇത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കാണുന്നവരൊക്കെ ഇങ്ങനെ കണ്ടുപോകുന്നേ ഉള്ളൂ. അപ്പം എൻ്റെ ചാനൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യൂ, ഒന്ന് ബെല്ലൈക്കണിൽ ഞെക്കിയൂ, ബെല്ലൈക്കൺ ഞെക്കിയില്ലെങ്കിലും വേണ്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ നിങ്ങളെല്ലാ വീഡിയോസും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് എൻ്റെ സ്റ്റാർട്ടിങ് ആണ്, ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എനിക്കറിയാം. നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കൂ എൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ ഇമ്പ്രൂവ് ചെയ്യാം. അപ്പോൾ അപ്പോൾ നമുക്കിനി വരും വീഡിയോസിലൂടെ നമുക്കിങ്ങനെ ചോദിച്ച് ചോദിച്ച്, ചോദിച്ച് ചോദിച്ചല്ല, പറഞ്ഞും പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്, എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് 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 അടിയൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി, എന്താ പറയുക, നമുക്കങ്ങ് നടന്ന് നടന്ന് പോവട്ടോ. അപ്പോൾ എൻ്റെ ജേർണി ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരുടെയും എന്താ പറയുക, പ്രെയറും സ്നേഹവും പിന്നെ സപ്പോർട്ടും എല്ലാം ഉണ്ടായിരിക്കണം. അപ്പം എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്താ കണ്ടൻറ്റ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ എന്നോട് പറയണം. അപ്പോൾ അങ്ങനെ അത് ഞാൻ മാക്സിമം ചെയ്യാൻ വേണ്ടി നോക്കാം. അപ്പോൾ എന്നെക്കുറിച്ച് ഇത്രയേ ഉള്ളൂ. ഞാനൊരു ഇടുക്കിക്കാരിയാണ്, ഒറ്റ മോളാണ്. ഞാൻ ചെന്നൈയിൽ വർക്ക് ചെയ്യാണ്. ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ പോവും, തിരിച്ചു വരും, അങ്ങനെയൊക്കെ. അതൊക്കെയാണ് എന്നെക്കുറിച്ച് പറയാനായിട്ടുള്ളത്. കൂടുതലൊന്നും പറയാനില്ല. പിന്നെന്താണ്, അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൂടെ ഉണ്ടായിരിക്കും എന്ന് വിചാരിച്ച് ഞാനങ്ങ് ഇറങ്ങുകയാണ് ഗൈസ്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ നെഗറ്റീവ്സ് ഉണ്ടെങ്കിലും പറയണം, അതെല്ലാം എനിക്ക് കമൻറ്റിലൂടെ പറയണം. അപ്പോൾ എനിക്കത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. So thank you so much. Okay, bye. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.